ഹായ് ഹലോ എല്ലാവർക്കും geethu sreeni entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചേമ്പിൻ്റെ കിഴങ്ങ് കൊണ്ട് പെട്ടെന്ന് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ചേമ്പിൻ കിഴങ്ങ് ഫ്രൈ. ഇത് ഉരുളക്കിഴങ്ങിൻ്റെ അതേ രുചിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. അതിനായി ഞാനിവിടെ ചേമ്പിൻ്റെ കിഴങ്ങ് ഇതേപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതേപോലെ തൊലി കളഞ്ഞിട്ടോ അല്ലെങ്കിൽ നന്നായി കുക്ക് ചെയ്തിട്ടോ തൊലിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ കത്തി ഉപയോഗിച്ച് തൊലിയെല്ലാം റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആദ്യം ഇതിൻ്റെ നമുക്ക് മണ്ണെല്ലാം ഒന്ന് കഴുകി മാറ്റണം. അതിനായി ഞാൻ ഈ ബൗളിൽ തന്നെ വെള്ളമൊഴിച്ച് ഒന്ന് വൃത്തിയായി കഴുകിയെടുക്കാം. കുക്കറിൽ ഇതേപോലെ ഇട്ട് നമുക്ക് കുക്ക് ചെയ്യുകയാണെങ്കിലും ഇതേപോലെ ആദ്യം നന്നായി കഴുകിയെടുക്കുക. ഇതുപോലെ കൈ ഉപയോഗിച്ചാൽ തന്നെ എല്ലാം ക്ലീനായി കിട്ടുന്നതാണ്. ഇനി കത്തി ഉപയോഗിച്ച് നമുക്ക് ഇത് തൊലിയെല്ലാം വൃത്തിയാക്കി എടുക്കാം. ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ക്ലീനാക്കി എടുത്താൽ മാത്രമേ ചൊറിയാതെ നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ചേമ്പിൻ്റെ കിഴങ്ങ് ചെറുതായിട്ട് ചൊറിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം നല്ല രീതിയിൽ തന്നെ ഇതേപോലെ തൊലിയെല്ലാം കളഞ്ഞ് ക്ലീനാക്കി വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. വെള്ളത്തിലിടുന്നതിൻ്റെ ഉദ്ദേശം പെട്ടെന്ന് കിഴങ്ങ് കറുത്തു പോവാതിരിക്കാനാണ് വെള്ളത്തിലിട്ട് വെക്കുന്നത്. നമുക്കിതെല്ലാം ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിതെല്ലാം വൃത്തിയായി ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത്യാവശ്യം ചെറിയ തോലുകളെല്ലാം ഉണ്ട്. ഇതേപോലെ കൈ ഉപയോഗിച്ച് ഒന്ന് വൃത്തിയായി കഴുകിയാൽ അതെല്ലാം പോകുന്നതായിരിക്കും. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഇതെല്ലാം ചെറുതായി കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോഴാണ് നമുക്ക് ഫ്രൈ ചെയ്യാൻ എളുപ്പമായിരിക്കുള്ളൂ. ഇനി ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് കട്ടിംഗ് ബോർഡിലോ അല്ലെങ്കിൽ ഇതേപോലെ കൈ ഉപയോഗിച്ചോ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതെങ്ങനെ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് നൈസായി കട്ട് ചെയ്യാതെ ഇതേപോലെ കട്ടിയായി കട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഇത് ഉടഞ്ഞു പോവാതെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് കുക്ക് ചെയ്ത് വരുമ്പോഴേക്കും എല്ലാം പെട്ടെന്ന് കുക്കായി ഉടഞ്ഞു പോകും. അത് കാരണം ഇതേപോലെ കട്ടിയായി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എന്തൊക്കെയാണ് പൊടികൾ ചേർക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കാശ്മീരി മുളക് പൊടി ഒരു അര സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഇനി കുരുമുളക് പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ കൈ ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോഴാണ് എല്ലാ ഭാഗത്തും ഈ ഉപ്പും എരിവും എല്ലാം എത്തുകയുള്ളൂ. ഉരുളക്കിഴങ്ങ് പോലെ പെട്ടെന്ന് തന്നെ ഇത് എത്തില്ല. കാരണം ചേമ്പിൻ്റെ കിഴങ്ങായതുകൊണ്ട് ചെറുതായിട്ടൊരു ഒട്ടലുണ്ടാവും. അത് കാരണം പതുക്കെ ഇത് എല്ലാ മസാലകളും അതിൽ പിടിക്കത്തുള്ളൂ. അത് കാരണം ടൈം എടുത്ത് ഇത് നല്ലതുപോലെ കൈ ഉപയോഗിച്ചതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഒരടി കട്ടിയുള്ള പാൻ അടുപ്പത്തോട്ട് വെച്ച് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ല രീതിയിലൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കൊച്ചുള്ളിയും അതേപോലെ തന്നെ വെളുത്തുള്ളിയും ചതച്ച് വെച്ചത് ചേർത്ത് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇതേപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ചിരിക്കുന്ന ചേമ്പിൻ കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഇതിലേക്ക് തെളിച്ച് കൊടുക്കുക. ഒഴിച്ചു കൊടുക്കരുത്, ചെറുതായി തെളിച്ച് കൊടുത്ത് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. ഞാൻ തെളിക്കേണ്ടത് എങ്ങനെയാണെന്ന് കാണിക്കാം. അതുപോലെ ചെയ്താൽ മതി. ഒരുപാട് വെള്ളമായാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. ആദ്യം എണ്ണയിൽ ഇതേപോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം മാത്രം വെള്ളം ഉപയോഗിക്കുക. ഇതേപോലെ ചെറുതായി ആദ്യം തെളിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. വീണ്ടും അതേപോലെ 2 പ്രാവശ്യമായിട്ട് ചെയ്ത് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ മാത്രമാണ് എല്ലാ ഭാഗത്തും ഒരേപോലെ കുക്കായി വരികയുള്ളൂ. ഉരുളക്കിഴങ്ങിൻ്റെ ടേസ്റ്റിൽ തന്നെ അതേ രുചിയിൽ നമുക്ക് ചേമ്പും ഇതേപോലെ ഫ്രൈ ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ ഇന്നാണിത് ഫസ്റ്റ് ടൈമായിട്ട് ട്രൈ ചെയ്തത്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും ഇതേപോലെ ട്രൈ ചെയ്ത് ലഞ്ച് ബോക്സിൽ കൊടുത്തയച്ചാൽ അവരും നല്ല രീതിയിൽ തന്നെ ഫുഡ് കഴിക്കാനായിട്ട് ശ്രമിക്കും. ധാരാളം പ്രോട്ടീനുകളും വിറ്റാമിനുകളും അടങ്ങിയിരിക്കുന്ന ഒരു ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് ചേമ്പ് എന്ന് പറയുന്നത്. അതിലുണ്ടാവുന്ന കിഴങ്ങിനെ പറ്റി പറയേണ്ട ആവശ്യമില്ലല്ലോ. അതും അതേപോലെ വിറ്റാമിനുകളും എല്ലാം അടങ്ങിയത് തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് കിട്ടുന്ന സമയത്ത് ഇത് പാഴാക്കാതെ ഇത് കഴിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. കൈകാൽ വേദന എന്നിവ ഉള്ളവ ഇത് കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ ഇതൊന്ന് ഇടയ്ക്കിടെ ഇതേപോലെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ, അല്ലെങ്കിൽ അടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇടയ്ക്കിടെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എണ്ണയൊന്നും ഇനി ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് കുക്കായിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഏകദേശം ചെറുതായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് കൂടി ഇതൊന്ന് വെച്ചാൽ മാത്രമേ അടിപൊളിയായിട്ട് കുക്കായി വരികയുള്ളൂ. നമുക്ക് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇപ്പോൾ സംഭവം അടിപൊളിയായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാകം. ഇനിയും ഇതേപോലെ നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആക്കി എടുക്കണമെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. ഇപ്പം എനിക്കിത് ഓക്കെ ആണ്. അപ്പം ഞാൻ ഫ്ലെയിമെല്ലാം ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എൻ്റെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.